ഒരു പെരുങ്കള്ളി. അങ്ങനെ ഒരു കള്ളവേഷമായിരുന്നു എനിക്കിവിടെ.
ഒരു K S R T C bus നിങ്ങൾ തടയാൻ കാണിച്ചതിൻ്റെ പത്തിലൊന്ന് ജാഗ്രത മതിയായിരുന്നു. ആമയിഴഞ്ചാൻ തോട്ടിൽ ഈ പറയുന്ന മാലിന്യങ്ങൾ കുന്നുകൂടി കിടക്കുന്നുവെന്നും അത് നീക്കം ചെയ്യേണ്ടതിന് റെയിൽവേയുടെ ഉത്തരവാദിത്വമാണെങ്കിലും റെയിൽവേ അത് ചെയ്യുന്നില്ലെങ്കിൽ പോലും അതിൻ്റെ ഫലം അനുഭവിക്കേണ്ടി വന്നിരിക്കുന്നത് ഈ കോർപ്പറേഷൻ പരിധിയിൽ തന്നെ താമസിക്കുന്ന ഒരു സാധാരണക്കാരനായ ഒരു മനുഷ്യൻ്റെ ജീവനാണ് എന്നുള്ളതാണ്.
ഇനിയിപ്പൊ ചേട്ടന്റെ കാര്യം പോക്കാ.
മേയറുടെ ഭാഗത്തുനിന്നുണ്ടായതും വളരെ ഗുരുതരമായൊരു അനാസ്ഥയാണ്. പക്ഷേ അതിനെ അവർ പ്രതിരോധിക്കാൻ ശ്രമിച്ചത് വളരെ വിചിത്രമായി എനിക്ക് തോന്നി.
വേണമെങ്കിൽ ഒരു നോക്ക് കണ്ടോളൂ, ചിരിക്കരുതേ.
നമുക്കറിയാം, ഇപ്പോൾ തുടർച്ചയായി നഗരത്തിലുണ്ടാവുന്ന വെള്ളക്കെട്ട് അത് പരിഹരിക്കാൻ ആവശ്യമായ നടപടികൾ പരിശോധിക്കുന്ന സമയത്ത്, എന്നാൽ റെയിൽവേയുടെ ഭാഗത്തു നിന്ന് അങ്ങനെ ഒരു തീരുമാനം നമ്മൾ എടുത്തതിന് ശേഷവും ആദ്യഘട്ടത്തിൽ ഒരു റെസ്പോൺസ് ഉണ്ടായിരുന്നില്ല.
എന്തൊക്കെയാ നീ ഇവിടെ കാണിച്ചത്? നൈസായിട്ടങ്ങ് സ്ലിപ്പ് ആയല്ലേ.
പക്ഷെ തുടർച്ചയായി നമ്മൾ അവരെ നിരന്തരം നമ്മൾ വിളിക്കുകയും യോഗം നിരന്തരമായി എല്ലാ ആഴ്ചയിലും യോഗം ചേരുന്ന സാഹചര്യം ഉണ്ടായി. കളക്ടറുമൊക്കെ അതിനകത്ത് ഇനിഷ്യേറ്റീവ് എടുത്തു. നഗരസഭ ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥരുടെ യോഗം വിളിച്ചു ചേർത്തു.
വെറുതെ അതും ഇതും പറഞ്ഞു ഒഴിയാൻ നിൽക്കണ്ട.
അതിനകത്താണ് ഒരു ഫൈനൽ നോട്ടീസ് കൊടുക്കുകയും ഏഴ് ദിവസത്തിനകം അതിന്റെ ശുചീകരണം നടത്തണമെന്നും തീരുമാനിച്ചത്. അതിനുശേഷം വളരെ താമസിച്ചാണ് ഇത്തരത്തിൽ ഈ ഒരു പ്രവൃത്തി നടത്തുന്നതിന് വേണ്ടി ഉള്ള ഒരു ഇടപെടൽ റെയിൽവേയുടെ ഭാഗത്ത് നിന്ന്.
ആ ബെസ്റ്റ്.
ഇവൻ പറയുന്നത് വിശ്വസിക്കരുത്. ഇവൻ ഭക്ഷണം കഴിക്കാനും കള്ളം പറയാനും മാത്രമാണ് വാ തുറക്കുന്നത്.
ഒരു കരാർ റെയിൽവേ തന്നെ വിളിക്കുകയും വിളിച്ചതിന്റെ അടിസ്ഥാനത്തിൽ ഈ ഒരു ടെൻഡർ ഒരു ഒരു കോൺട്രാക്ടർ എടുക്കുകയും അദ്ദേഹത്തിന്റെ കീഴിലുള്ള ശുചീകരണ ജീവനക്കാരെ കൊണ്ട് ഈ പ്രവൃത്തി ആരംഭിക്കുകയും ചെയ്തു.
ഇപ്പൊ മനസ്സിലായോ? ലളിതമായിട്ടങ്ങ് പറഞ്ഞാൽ എന്താ, നമ്മുടെ പാർട്ടിക്ക് ഒരു രക്തസാക്ഷി കിട്ടുന്നതിലും വലിയ തിരക്കൊന്നും ഇപ്പൊ തിരുവനന്തപുരത്തില്ലല്ലോ.
ഒരു വർഷത്തെ ഒരു വലിയ ഡിപ്പോസിറ്റ് ഇവിടെ വരണമെങ്കിൽ അത് റെയിൽവേയുടെ ഭാഗത്തുനിന്ന് വരുന്നു എന്ന് പറയാൻ ഒരു നാണമില്ലേ എന്ന് മാത്രമേ നമുക്ക് ചോദിക്കാനുള്ളൂ. അത്യന്തം ഖേദകരമായ ഒരു പ്രതികരണമാണ് മേയറുടെ ഭാഗത്തുനിന്നുണ്ടായത്.
എന്താ ഉറക്കം വരുന്നു.
രാഷ്ട്രീയക്കാർ അഭ്യാസികളാണ്. അവർ വോട്ട് നേടുന്നതിന് വേണ്ടി എന്തും ചെയ്യും. കസേരയുടെ കാര്യത്തിലാണെങ്കിലും ശരി, ശവത്തിന്റെ കാര്യത്തിലാണെങ്കിലും ശരി, അവർക്ക് വ്യത്യാസമൊന്നുമില്ല.
മനുഷ്യബന്ധം, ദയ, കാരുണ്യം തുടങ്ങിയ വികാരങ്ങൾ ഇവൾ കന്യം. നേട്ടങ്ങളിൽ മാത്രമാണ് നോട്ടം. കീഴടക്കല്ലാണ് ഇവളുടെ സംതൃപ്തി.
പക്ഷേ ഒരു ട്വിസ്റ്റ് ഉണ്ട്.
മൃതദേഹം കണ്ട് നിയന്ത്രണം വിട്ട് ആര്യ രാജേന്ദ്രൻ പൊട്ടിക്കരഞ്ഞു. ആ ദൃശ്യങ്ങൾ ആദ്യം കാണുക. ഏത് അഭ്യാസവും കാണിച്ച് നാട്ടുകാരെ പറ്റിക്കാൻ രാഷ്ട്രീയക്കാർ മുൻപിൽ നിൽക്കും. അത്തരത്തിലൊരു കള്ളക്കണ്ണീരിനപ്പുറത്തേക്ക് ആര്യയുടെ കണ്ണീരിനെ കാണാൻ പ്രയാസമാണ്.
എന്റെ പൊന്നോ, ഒടുക്കത്താ പിന്നെ
അതൊക്കെ ഗോപാലകൃഷ്ണൻ ഒരു നമ്പറല്ലേ? ഇതെന്റെ ഒരു നമ്പറാ.
സത്യം പറഞ്ഞാൽ ആര്യയുടെ കണ്ണുനീർ കണ്ടപ്പോൾ എനിക്ക് പുച്ഛമാണ് തോന്നിയത്. ഇതിനെ കള്ളക്കണ്ണീർ എന്നല്ലാതെ മറ്റൊന്നും വിളിക്കാൻ കഴിയില്ല.
എങ്ങനെയുണ്ട് എന്റെ പെർഫോമൻസ്?
ഈ മരണത്തിന്റെ ഉത്തരവാദി മേയർ എന്ന നിലയിൽ ആര്യ രാജേന്ദ്രന് മാത്രമാണ്. അനേകം തവണ എണ്ണി എണ്ണി പറഞ്ഞതാണ്. അത് വീണ്ടും അങ്ങനെ തന്നെ ആവർത്തിക്കുന്നതിൽ കാര്യമില്ല.
നല്ല തെരണ്ടി വാലി വെച്ച് പ്ലാച്ച് പ്ലാച്ചെന്ന് അടിക്കുകയാണ് വേണ്ടത്.
മേയർ എന്ന കസേരയിൽ ഇരുന്നു കൊണ്ട് വഴിയെ പോകുന്ന പാവപ്പെട്ട K S R T C bus ഡ്രൈവറെ ഉപദ്രവിക്കാൻ കാട്ടിയ ആവേശം ഈ നാട്ടിലെ വെള്ളക്കെട്ട് മാറ്റുന്നതിനെ, ഈ നാട്ടിലെ ജനതയുടെ പ്രതിസന്ധികൾ പരിഹരിക്കുന്നതിനെ ഉപയോഗിച്ചിരുന്നെങ്കിൽ ഈ കള്ളക്കണ്ണീർ ഒഴുക്കേണ്ടി വരില്ലായിരുന്നു. മേയർക്ക് താല്പര്യം K S R T C ഡ്രൈവറെ വഴിയിൽ തടഞ്ഞ് അയാൾക്കെതിരെ ജാമ്യമില്ല വകുപ്പ് ചാർത്തി ജയിലിലടയ്ക്കാൻ ആവേശം കാട്ടാനാണ്. എന്നിട്ട് കുടുങ്ങുമെന്നായപ്പോൾ ബസ്സിനുള്ളിലെ മെമ്മറി കാർഡ് കാണാതെ പോകുന്ന ദുരൂഹത സൃഷ്ടിക്കാനാണ്.
എനിക്കിതൊക്കെ ഒരു ത്രില്ലായിട്ടാ തോന്നുന്നത്. ജീവിതത്തിൽ എന്തെങ്കിലുമൊക്കെ ഒരു തമാശയൊക്കെ വേണ്ടേ?
എന്തോന്നാടോ ഇത്? എവിടെ നിന്ന് കിട്ടിയോടോ ഈ ഉണ്ടാക്കണേ?
ആരും എന്റെ മെമ്മറി കാർഡിനെ കുറിച്ച് ഒരു ചർച്ചയും നടത്താത്തത്? ആ മെമ്മറി കാർഡ് മോഷ്ടിച്ച ആളെ കണ്ടെത്താനുള്ള കെൽപ്പ് കേരള പോലീസിന് ഇല്ലാത്തതുകൊണ്ടാണോ? നഗരസഭയ്ക്ക് അതിന് മാത്രം സി സി ടി വി ദൃശ്യങ്ങൾ ഇല്ലാത്തതുകൊണ്ടാണോ?
ഞാൻ എന്നേ പറഞ്ഞില്ലേ ഇതൊക്കെ പറ്റിപ്പാണെന്ന്.
ഇയാളെ ഇനി നമ്മൾ വിശ്വസിക്കൂല. കള്ളെ, കാട്ടുകള്ളെ.
അത്തരം അഹങ്കാരവും തോന്നിയാസവും കേന്ദ്രീകരിച്ച് പ്രവർത്തിക്കുമ്പോൾ നഗരത്തിലെ ശുചീകരണത്തിന് മേയർക്ക് എവിടെ സമയം, എവിടെ താല്പര്യം? എന്നിട്ട് പൊട്ടിക്കരയുന്നു വെറുതെ നാട്ടുകാരെ പറ്റിക്കാൻ.
ഫ്രാഡുകൾക്ക് ഈ രാജ്യത്ത് രക്ഷയുള്ളൂ. എന്നിട്ടും എന്തുകൊണ്ട് സാറ് രക്ഷപ്പെടുന്നില്ല എന്ന് ചോദിച്ചാൽ സാറിന്റെ ഫ്രാഡ് പണികൾ സന്ദർഭത്തിനൊത്ത് ഉയരുന്നില്ല എന്ന് ഞാൻ പറയും.
ഇനി എന്താ അടുത്ത പരിപാടി?
ഡാൻസും ഗാനമേള. എവിടെ? നിന്റെ അമ്മായി രണ്ടാ കേട്ടി.
എന്നാ ഞങ്ങൾ അങ്ങ് ഇറങ്ങട്ടെ. ആയിക്കോട്ടെ, സന്തോഷായി.